ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ആപ്പിൾ മാംഗോ ഷേക്കാണ്. ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഷേക്കാട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം കമൻസ് ഇടാനും ലൈക്ക് ഇടാനും മറക്കല്ലേ. അപ്പം ആപ്പിൾ മാംഗോ ഷേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തു വെച്ചേക്കുന്ന ഒരു പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഒരു കവറ് പാല് ഞാൻ ഫ്രീസറിൽ വെച്ച് കട്ടയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ബൂസ്റ്റോ ഹോർലിക്സ് ഏതായാലും കുഴപ്പമില്ല. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ 10 ബദാം പരിപ്പ് കുതിർത്ത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നിലക്കടല എടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കാദ്യം മാങ്ങയും ആപ്പിളും കഷ്ണങ്ങളാക്കിയതും പിന്നെ ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, നിലക്കടല, പഞ്ചസാര, ഇത് ഇത്രയും നമുക്ക് മിക്സിയിലിട്ട് അടിച്ചൊന്നെടുക്കാം. ഈ സമയം നമുക്ക് പാലും ബൂസ്റ്റും ചേർക്കണ്ട, ഇത് മാത്രം ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ അടിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന പാലൊന്ന് കട്ട ഉടച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഈ പാല് നമുക്ക് മുഴുവനായിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പാലിട്ട് കൊടുത്ത ശേഷം അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന ബൂസ്റ്റും അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ മധുരമൊക്കെ നമ്മളൊന്ന് നോക്കണം കേട്ടോ. നേരത്തെ നമ്മൾ മധുരം ഇട്ടാണ് ഒന്ന് പൊടിച്ചെടുത്തതെങ്കിലും ചിലപ്പോൾ മധുരം കുറവായിരിക്കും. അങ്ങനെയെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടാനുസരണം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാണ് ഞാൻ ഷേക്ക് നല്ലതുപോലെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നല്ല കട്ടിക്ക് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മളിതിലേക്ക് പഴമൊന്നും ചേർത്തിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിതിനെ ഗ്ലാസ്സിലേക്ക് മാറ്റാം. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന ആപ്പിൾ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങായും ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്കത് ഇഷ്ടമുണ്ടെങ്കിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഷേക്ക് കുടിക്കുമ്പോൾ ഒന്ന് ഇടയ്ക്ക് അത് കടിക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഷേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം അതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ മാങ്ങയും ആപ്പിളും ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആപ്പിൾ മാംഗോ ഷേക്ക്. അടിപൊളി ടേസ്റ്റാണ്. ഇനി ലാസ്റ്റ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമോ എന്താ ഉള്ളത് വെച്ചാൽ അതൊക്കെ അരിഞ്ഞിടാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത ബൂസ്റ്റിനകത്ത് ശകലം ഉണ്ടെങ്കിൽ അതും ഈ മുകളിലൊന്ന് ചെറുതായിട്ടൊന്ന് വെതറിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആപ്പിൾ മാംഗോ ഷേക്ക് റെഡി. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഈ ചൂട് സമയത്തൊക്കെ നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ നമുക്ക് ഇതുപോലെ ഷേക്കൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത്. നമ്മൾ മാങ്ങ കൊണ്ടും ആപ്പിൾ കൊണ്ടും പല ജ്യൂസും ഷേക്കുകളൊക്കെ നമ്മൾ അടിച്ച് കുടിക്കാറുണ്ടെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഒരു പ്രാവശ്യം. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.